നമസ്കാരം. കാർത്തിക നാളുകാരെ സംബന്ധിച്ച് 2026 ആരംഭകാലം പൊതുവെ നല്ലതാണ്. തൊഴിൽ രംഗത്ത് വളരെ അനുകൂലമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. നല്ല പുരോഗതി കൈവരിക്കാനായിട്ട് അവസരം വന്നു ചേരുകയും ചെയ്യും. നിങ്ങളിൽ പലർക്കും നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള അവസരം വന്നു ചേരുന്നതുമാണ്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കത് സാധിക്കുന്നതാണ്. ആഗ്രഹിക്കുന്നത് പോലെ നല്ല ജോലിയിൽ പ്രവേശിക്കാൻ അവസരം വന്നു ചേരും. നിങ്ങളിൽ വിദേശ രാജ്യത്തേക്ക് ജോലി അന്വേഷിച്ച് പരിശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ഉടനെ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ല ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. വിവിധ മേഖലകളിൽ അന്യരാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഗുണകരമായിട്ടുള്ള സമയമാണ് കാണുന്നത്. നിങ്ങൾക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം, സാമ്പത്തിക പുരോഗതി, കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വാസസ്ഥലം നേടിയെടുക്കാൻ സാധിക്കുക തുടങ്ങിയ പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ നിങ്ങൾക്കവിടെ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. സ്വന്തമായി വിവിധ മേഖലകളിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഈ 2026-ൽ വളരെയധികം നേട്ടങ്ങളുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്യും. ഗൃഹനിർമ്മാണം ആഗ്രഹിക്കുന്നവർക്ക് അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങാൻ അവസരം ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കലാരംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും നല്ല ഉയർച്ചയും പുരോഗതിയും അഭിവൃദ്ധിയും ഈ വർഷം നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകും. നിങ്ങളുടെ കർമ്മരംഗം കൂടുതൽ വിപുലീകരിക്കാൻ അവസരമുണ്ടാകും. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വ്യാപ്തി വർദ്ധിച്ചു വരും. ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് പോലെ വലിയ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൽ വളരെ വിസ്മയകരമായ അഭിവൃദ്ധി കൈവരിക്കുന്നതിന് പര്യാപ്തമായ ഒരു നല്ല കാലഘട്ടമാണ് വരാൻ പോകുന്നത്. നന്നായി പരിശ്രമിച്ച് മുമ്പോട്ട് പോവുക. നിങ്ങളുടെ ജനനത്തീയതിയും സമയവും അനുസരിച്ച് രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധി കണ്ടെത്തി മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാ രീതിയിലുമുള്ള അഭിവൃദ്ധിയും കൈവരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.